എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ സോറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക? ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടക്കുമ്പോൾ അതിന്റെ റിസൾട്ട് എന്ന് വരുമെന്നുള്ളത് നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്ത നടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട് എന്നായിരിക്കും? കാരണം ഇപ്പോൾ ഒക്ടോബർ മാസം മുപ്പതാം തീയതി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിച്ചു. അതിന്റെ ഓപ്പൺ കോഴ്സ് എക്സാം ഒക്കെ കഴിഞ്ഞു. ഇനി ആ പരീക്ഷകളുടെ റിസൾട്ട് എന്നായിരിക്കും എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്. കൂടുതലായും ചോദിക്കുന്നത് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണ്. കാരണം എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥികൾ എഴുതിയത് സപ്ലിമെന്ററി പരീക്ഷകളാണ്. അവർക്ക് ഈ അഞ്ചാം സെമസ്റ്റർ സപ്ലി ഉള്ളത് കൊണ്ട് തന്നെ ഫർദർ സ്റ്റഡീസ്, ജോലിക്ക് മറ്റാവശ്യങ്ങൾക്ക് പോകുന്നതിൽ ഒരു തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വിദ്യാർത്ഥികൾ ചോദിച്ചത്. അപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ, അക്കാഡമിക് കലണ്ടർ പ്രകാരം, നിങ്ങളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇറക്കിയ അക്കാഡമിക് കലണ്ടർ പ്രകാരം ഡിസംബർ മാസം പന്ത്രണ്ടിന്, ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട് പുറത്തു വരിക. ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് അക്കാഡമിക് കലണ്ടർ ബേസ് ചെയ്തിട്ടുള്ള റിസൾട്ട് പുറത്തു വരിക എന്നുള്ളത് പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുമാത്രമല്ല, ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഉറപ്പായിട്ടും വരുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ കാലിക്കറ്റ് ഇപ്പോൾ ചെറിയൊരു വേരിയേഷനൊക്കെ ഉണ്ട്. ഒരു ഒന്നോ രണ്ടോ, ചിലപ്പോൾ ഒരു ഒരാഴ്ചത്തേക്ക് വേരിയേഷൻ ഉണ്ടാകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു, ഡിസംബർ മാസം പകുതിക്കുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും എന്ന് ഓർത്തിരിക്കുക. ഡിസംബർ മാസം പകുതിക്കുള്ളിൽ വരുന്നതായിരിക്കും. എന്താണെങ്കിലും ഇപ്പോൾ കാരണം അത് ഉറപ്പിച്ച് പറയാൻ കാരണം ഡിസംബർ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഡിസംബർ പതിനഞ്ചിനുള്ളിലേക്ക് എന്തായാലും വരുന്നതായിരിക്കും. കാരണം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് അക്കാഡമിക് കലണ്ടർ ഫോളോ ചെയ്യാറുണ്ട്. ഡേറ്റിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാകും. ഇപ്പോൾ പന്ത്രണ്ടിന് തന്നെ വരണമെന്നില്ല, അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഒരു പതിനഞ്ച് പതിനാറിനൊക്കെയുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഒരു ഡിസംബർ ഒരു ക്രിസ്മസിനൊക്കെ മുമ്പ് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണുന്നൊരു മൈ നമസ്കൃത ഫോണ്ടോസ്ക്രൈ for the guidance. Thanks for watching. Bye.